ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ സൗജന്യമായി ഇനി 2025 ജൂൺ 14 വരെ അപ്ഡേറ്റ് ചെയ്യാൻ അവസരം. ഡാറ്റാബേസിന്റെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനും സേവന വിതരണം മെച്ചപ്പെടുത്തുന്നതിനും ഓരോ 10 വർഷം കൂടുമ്പോഴും ആധാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആധാർ ഉടമകളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആധാറിലെ തെറ്റായ വിവരങ്ങൾ പ്രശ്നങ്ങൾക്ക് കാരണമാകും. Unique Identification Authority of India അഥവാ UIDAI ഉപയോക്താക്കളെ അവരുടെ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു. എന്നിരുന്നാലും എല്ലാ അപ്ഡേറ്റുകളും വീണ്ടും വീണ്ടും ചെയ്യാനാകില്ല. തെറ്റുകൾ വരുത്താതെ എങ്ങനെ ആധാർ തിരുത്താം എന്ന് നമുക്ക് നോക്കാം. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് എത്ര തവണ വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് UIDAI ഒരു പരിധിയും ഏർപ്പെടുത്തുന്നില്ല. ആധാറിൽ പേര് മാറ്റുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. 2 തവണ മാത്രമേ ഒരാൾക്ക് പേര് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഏതെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ചെയ്യുക. ആധാർ സിസ്റ്റത്തിൽ ജനന തീയതി ഒരിക്കൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ പോലുള്ള ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരം വിലാസം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആധാർ വിലാസം പരിധിയില്ലാതെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. വൈദ്യുതി ബിൽ, വാടക കരാർ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് പോലുള്ള സാധുവായ താമസ തെളിവ് നമ്മൾ നൽകേണ്ടി വരും. ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ myaadhaar.uidai.government.in എന്ന വെബ്സൈറ്റിലേക്ക് പോകുക. എൻ്റെ ആധാർ എന്നതിന് തൊട്ട് താഴെയുള്ള നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യുക എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഇത് ഓൺലൈനായി ചെയ്യേണ്ടതാണ്. തുടർന്ന് ഡോക്യുമെന്റ് അപ്ഡേറ്റ് തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ നൽകുക. ക്യാപ്ച പൂരിപ്പിച്ച് OTP അയയ്ക്കുക. ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് എത്തിയ OTP നൽകുക. വിലാസമോ പേരോ പോലുള്ള അപ്ഡേറ്റ് ചെയ്യേണ്ട വിശദാംശങ്ങൾ തിരഞ്ഞെടുക്കുക. മാറ്റങ്ങൾ സ്ഥിരീകരിക്കാൻ പുതുക്കിയ പ്രമാണങ്ങൾ അറ്റാച്ച് ചെയ്യുക. പുരോഗതി ട്രാക്ക് ചെയ്യുന്നതിന് അഭ്യർത്ഥന സമർപ്പിച്ച് അപ്ഡേറ്റ് അഭ്യർത്ഥന നമ്പർ അഥവാ URN number സൂക്ഷിക്കുക. അതേസമയം ആധാർ സേവനങ്ങൾക്ക് അപേക്ഷിക്കാൻ അക്ഷയയിൽ പോകുമ്പോൾ എടുക്കുന്ന ഫോട്ടോയിൽ ശിരോവസ്ത്രം ഒഴിവാക്കണമെന്ന് കർശനമായ നിർദ്ദേശമുണ്ട്. മുഖം, നെറ്റി, ചെവികൾ എന്നിവ ഫോട്ടോയിൽ കൃത്യമായി വ്യക്തമാക്കണം. അല്ലാത്ത അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതാണ്. ഫോട്ടോയിൽ മുഖം വ്യക്തമാകാത്തതിനാൽ ഒട്ടേറെ അപേക്ഷകൾ നിരസിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം. നിർദ്ദേശം ലംഘിച്ചാൽ ആധാർ ഓപ്പറേറ്റർക്ക് 1 വർഷം സസ്പെൻഷനും പിഴയും ശിക്ഷ ലഭിക്കും. ശിരോവസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ ഫോട്ടോ എടുക്കുമ്പോൾ മുഖം മുഴുവൻ വ്യക്തമായാൽ മതിയെന്നും തല മറഞ്ഞിരിക്കാമെന്നുമായിരുന്നു ആധാർ അതോറിറ്റിയുടെ വ്യവസ്ഥ. മതപരമ്പരാഗത ആചാരങ്ങളുമായി ബന്ധപ്പെട്ട തലപ്പാവ്, തൊപ്പി എന്നിവ ഫോട്ടോയ്ക്ക് അനുവദനീയമാണെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു.
എന്നാൽ ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് നൽകിയ അപേക്ഷകൾ കൂടുതലായി നിരസിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. ആധാർ അപ്ഡേറ്റ് അപേക്ഷ സമർപ്പിച്ച ശേഷം കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വോയിസ് റെസ്പോൺസ് സേവനങ്ങൾ നിലവിലുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട ഏത് സേവനങ്ങളും സംബന്ധിച്ച വ്യക്തികൾക്ക് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ 1947 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 7 മുതൽ രാത്രി 11 വരെ IVR സേവനങ്ങൾ ലഭ്യമാണ്. ഞായറാഴ്ചകളിൽ രാവിലെ 8 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ബന്ധപ്പെടാനുള്ള സമയം. ജനുവരി 26, ഓഗസ്റ്റ് 15, ഒക്ടോബർ 2 എന്നീ 3 ദേശീയ അവധി ദിവസങ്ങളിൽ UIDAI customer care സേവനം ലഭ്യമായിരിക്കുകയല്ല.